ദൈവം തനിക്ക് ഹോമയാഗത്തിനുള്ള ആട്ടിൻകുട്ടിയെ നോക്കിക്കൊള്ളും മകനെ എന്ന് അബ്രഹാം ഇസഹാക്കിനോട് പറഞ്ഞു. അങ്ങനെ അവർ ഇരുവരും ഒന്നിച്ച് നടന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, അബ്രഹാം ദൈവശബ്ദത്തോട് പ്രതികരിക്കുന്നതിൽ മുൻപിൽ നിൽക്കുന്ന ഒരു ദൈവമനുഷ്യനാണ്. തൻ്റെ 75-ാമത്തെ വയസ്സിൽ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാം എന്നുള്ള ശബ്ദത്തോട് വളരെ വേഗത്തിൽ പ്രതികരിച്ച ദൈവമനുഷ്യൻ. ഞാൻ നിന്നെ വർദ്ധിപ്പിക്കും, നീ അനേക ജാതിയായിത്തീരും എന്നുള്ള ദൈവശബ്ദത്തെ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ച് നീണ്ട 25 വർഷക്കാലം തലമുറയ്ക്ക് വേണ്ടി കാത്തിരുന്ന മനുഷ്യൻ തൻ്റെ 100-ാമത്തെ വയസ്സിൽ വാഗ്ദത്തത്തിൻ്റെ നിവൃത്തി കണ്ട് ദൈവത്തിന് മഹത്വം കൊടുത്ത മനുഷ്യൻ. പ്രിയപ്പെട്ടവരെ, ദൈവം അബ്രഹാമിന് കൊടുത്ത ഇസഹാക്ക് വളർന്നു. ദൈവത്തിൻ്റെ ശബ്ദം വീണ്ടും അബ്രഹാമിൻ്റെ ചെവിയിൽ മുഴങ്ങി. അബ്രഹാമെ, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ മോറിയാ ദേശത്ത് മലയിൽ ഹോമയാഗം കഴിക്കാം. ദൈവം അബ്രഹാമിനെ പരീക്ഷിക്കുകയായിരുന്നു. അബ്രഹാം ദൈവവചനത്തോട് വളരെ വേഗത്തിൽ പ്രതികരിക്കുന്നൊരു മനുഷ്യനായിരുന്നത് കൊണ്ട് അധികാലത്ത് എഴുന്നേറ്റ് കഴുതയ്ക്ക് കോപ്പിട്ട് കെട്ടി ഹോമയാഗത്തിനുള്ള വിറക് പെറുക്കി തൻ്റെ മകനായ ഇസഹാക്കിനോടുകൂടെ മോറിയ മലയിലേക്ക് സഞ്ചരിക്കുകയാണ്. മോറിയ മലയുടെ താഴ്വാരത്തെത്തിയപ്പോൾ അപ്പൻ്റെ നെഞ്ച് തകർക്കുന്ന ഒരു ചോദ്യം ഇസഹാക്ക് ചോദിച്ചു. അപ്പ, ഹോമയാഗത്തിനുള്ള വിറകും തീയുമുണ്ട്, ആട്ടിൻകുട്ടിയെവിടെ? പ്രിയപ്പെട്ടവരെ, ആ വാക്ക് കേൾക്കുമ്പോൾ ഏതൊരപ്പൻ്റെ ഹൃദയം തകരും. എന്നാൽ അബ്രഹാമിലേക്ക് നാം ശ്രദ്ധിച്ചു നോക്കിയാൽ അബ്രഹാം തളരുന്നതോ പതറുന്നതോ നാം കാണുന്നില്ല. അബ്രഹാം തൻ്റെ മകനോടൊരു വാക്കു പറഞ്ഞു. മകനെ, യഹോവ അത് നോക്കിക്കൊള്ളും. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, വാക്കുകൾക്ക് നമ്മെ തളർത്താനും വളർത്താനുമുള്ള ശക്തിയുണ്ട്. ദൈവത്തിൻ്റെ പ്രവാചകനായ ഏലിയാവ് തളർന്നു കിടക്കാനുള്ള കാരണം ഏലിയാവിനെ തകർക്കുമെന്നുള്ള ഒരു ശബ്ദമാണ്. പ്രിയപ്പെട്ടവരെ, ശബ്ദം നമ്മെ സ്വാധീനിക്കും. അത് വചനമാണെങ്കിൽ ഇന്ന് പകൽ നിങ്ങളെ ജീവിപ്പിക്കും. നാം കേൾക്കേണ്ടത് വചനമാണ്. അബ്രഹാം എന്തുകൊണ്ട് തളർന്നില്ല? എന്തുകൊണ്ട് വീണ് കിടന്നില്ല? പതറിയില്ല? ഇന്നലകളിൽ ദൈവവചനത്താൽ ചലിച്ച ഒരു മനുഷ്യനായിരുന്നതുകൊണ്ട്, ആ വചനത്തിലെ ദൈവമഹത്വം കണ്ട ഒരു മനുഷ്യനായതുകൊണ്ട്, ഇപ്പോൾ ഇതാ ഈ യാഗത്തിനു വേണ്ടി താൻ ഒരുങ്ങുമ്പോഴും തന്നെ ചലിപ്പിക്കുന്നത് ദൈവവചനമായിരുന്നതുകൊണ്ട് അബ്രഹാം പതറിയില്ല. മകനോട് പറഞ്ഞു, യഹോവ നോക്കിക്കൊള്ളും. പ്രിയപ്പെട്ടവരെ, ദൈവം വിളിച്ചിട്ടാണോ നിങ്ങൾ ഇന്ന് പകൽ മുൻപോട്ട് ചുവടുകൾ വെച്ചിരിക്കുന്നത്? അങ്ങനെയെങ്കിൽ താഴ്വരയിൽ നിങ്ങളെ നിരാശയിൽ തളർത്തിക്കിടത്താനുള്ള വാക്കുകൾ, സാഹചര്യങ്ങൾ വെളിപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അധൈര്യപ്പെട്ടു പോകരുത്, വീണ് കിടക്കരുത്. ദൈവമാണ് നിങ്ങളെ വിളിച്ചത്. ദൈവത്തിൻ്റെ വചനമാണ് നിങ്ങളെ ചലിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ വിളിച്ചത് മുൻപോട്ട് പോകാനാണ്, പകച്ചു നിൽക്കാനല്ല, പിന്മാറിപ്പോകാനല്ല. ദൈവത്തിൻ്റെ ശബ്ദം കേട്ടാണ് നിങ്ങൾ ഇറങ്ങിയതെങ്കിൽ ഇന്ന് നിങ്ങളെ തളർത്തുന്ന, ഭാരപ്പെടുത്തുന്ന വിഷയത്തിൻ്റെ നടുവിൽ ഒരു കരുതൽ തൊട്ടു മുൻപിൽ വെളിപ്പെടാൻ പോവുകയാണ്. അതെ, നിങ്ങളുടെ മുമ്പിൽ ഉയർന്നു നിൽക്കുന്ന ഈ ചോദ്യത്തിൻ്റെ മറുപടി, നിങ്ങളെ ഭാരപ്പെടുത്തുന്ന ഈ വിഷയത്തിൻ്റെ മറുപടി ദൈവം നോക്കിക്കൊള്ളും. നിങ്ങൾ ഭാരപ്പെടണ്ട. ഒന്ന് മുൻപോട്ട് പോകാമോ? മുൻപോട്ട് തന്നെ പോകണം. തളർന്ന് കിടക്കരുത്, പകച്ചു നിൽക്കരുത്, മുൻപോട്ട് തന്നെ. അബ്രഹാം വിശ്വാസത്താൽ ദൈവം നോക്കിക്കൊള്ളും എന്ന ആശയോടെ ചുവടുകൾ വയ്ക്കുമ്പോൾ മലമുകളിൽ അബ്രഹാം കണ്ടത് ദൈവത്തിൻ്റെ കരുതലാണ്. നിങ്ങളത് കാണാൻ പോവുകയാണ്. ഈ ശോധന നിങ്ങളെ പണിയാനാണ്. നിങ്ങളിതിനെ അതിജീവിക്കും. ഇത് കടന്നുപോകും. ദൈവത്തിൻ്റെ കരുതലിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ പോവുകയാണ്. വിശ്വസിക്കുക മാത്രം ചെയ്യുക. മുൻപോട്ട് ചുവടുകൾ വയ്ക്കുക. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.